ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് ചെറിയൊരു ട്രിപ്പോട് കൂടിയിട്ടുള്ളൊരു ഡേ my ലൈഫായിട്ടാണ് വന്നേക്കണത്. അപ്പോൾ ഇന്നൊരു സൺഡേ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ ആയിട്ട് ഒന്ന് പുറത്തു പോകാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ പിള്ളേരൊക്കെ ആയിട്ട് വാപ്പിച്ചി, ഉമ്മച്ചി, റഹി, അനസ്, ഷീനു, പിന്നെ പിള്ളേരെല്ലാവരും കൂടി കൂടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ അടുത്ത് തന്നെയുള്ള കോതമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പാർക്കിലായിട്ടാണ് കേട്ടോ പോണത്. പിള്ളേർക്കൊക്കെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യാൻ പറ്റിയ കുറേ സംവിധാനമൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇനി നമുക്ക് വേഗം തന്നെ നേരം വൈകിട്ടുണ്ട്. ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേഗം തന്നെ പോകാം. അപ്പോൾ അവിടെ എത്തണം. അപ്പോൾ നല്ലൊരു അടിപൊളി പാർക്കാണെന്നാണ് പറയണേട്ടാ. കൂടുതലൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ പോയിട്ട് ഇനി അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ ഇനി വേഗം തന്നെ പോകാം.
അപ്പോൾ ദേ അവർ പോകാനായിട്ട് വണ്ടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പോവാണ്.
അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോക്ക് ലൈക്കൊക്കെ കൊടുത്ത് വീഡിയോ മുഴുവനായിട്ട് കാണണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ഫാമിലീസിനോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേ നമ്മളെല്ലാവരും അങ്ങനെ അതേ യാത്ര തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നല്ല ഹാപ്പി മൂഡിൽ നല്ല വർത്താനമൊക്കെ പറഞ്ഞ് പതുക്കെയാണ് കേട്ടോ യാത്ര പോണത്. അപ്പോൾ അതേ നമ്മൾ പോണ വഴിയിൽ ഇതേ ഒരു ഫ്രൂട്ട്സ് കട കണ്ടിട്ടാ, അതിനോട് ചേർന്ന് തന്നെ ഒരു ജ്യൂസിൻ്റെ ഒരു ഷോപ്പുണ്ട്. അപ്പോൾ ഇപ്പോൾ എല്ലാ ഫ്രൂട്ട്സ് കടകളിലും ഉണ്ടല്ലേ ഇങ്ങനെ ജ്യൂസ് ഷോപ്പ്. അതെന്താണ് അതിൻ്റെ ഗുട്ടൻസ് എന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതേ ഒരുപാട് ടൈപ്പ് ജ്യൂസുകളൊക്കെ ഉണ്ട്. എന്തൊക്കെയാണ് പേരെന്നൊന്നും എല്ലാം അറിയില്ല കേട്ടോ. നല്ല അടിപൊളി ജ്യൂസായിരുന്നു കേട്ടോ, നല്ല തിക്കി ജ്യൂസ്. അതായത് ഇങ്ങനെ മിൽക്കും നട്ട്സും ഒക്കെ കൂടി ഇട്ടിട്ടുള്ള നല്ലൊരു അടിപൊളി ഷേക്ക് മാതിരത്തെ ജ്യൂസായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരുപാട് പല ടൈപ്പ് ജ്യൂസുകൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ പോണ വഴിയിൽ തന്നെ റോഡ് സൈഡ് തന്നെയായിരുന്നു കേട്ടോ ഇത്.
അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് ഇപ്പോൾ ഒരുപാട് ആളുകളൊക്കെ അവിടെ വന്ന് ഇങ്ങനെ കുടിക്കുന്നുണ്ട്. അപ്പോൾ റോഡ് സൈഡ് ആയതുകൊണ്ട് ആളുകൾക്കൊക്കെ വാങ്ങിക്കാൻ എളുപ്പത്തിന് അങ്ങനെ നല്ല എളുതായിരുന്നേ. പോരാത്തതിന് ഇപ്പം നല്ല ചൂടുമായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിതേ ആദ്യം തന്നെ ചിക്കു ജ്യൂസാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല എന്താ പറയുക, നട്ട്സൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കടിക്കണ രീതിയിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല തിക്കായിട്ടുള്ളൊരു ജ്യൂസായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളത് കുടിച്ചു. അടുത്തായിട്ട് നമ്മളിതേ പേരക്ക ജ്യൂസാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പാലൊക്കെ ചേർത്ത് അടിച്ചതായിരുന്നു. അത് കഴിഞ്ഞ് ഇത് പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസായിരുന്നു കേട്ടോ. അത് പാലൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ജ്യൂസാണ്. അപ്പോൾ ഇത് ചെറിയൊരു പുളിപ്പ് പോലെയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഒരു തിക്കിയായിട്ടുള്ള ഒരു ജ്യൂസായിരുന്നു. അങ്ങനെ ഞങ്ങളതെല്ലാം കുടിച്ചു. ദേ വീണ്ടും നമ്മൾ യാത്ര തിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോണ വഴിയിലൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നേ. ഒരു എന്താ പറയുക, ഒരു കാട് പോലെ രണ്ട് സൈഡും ഇങ്ങനെ ഫുള്ള് കാടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് മെയിനായിട്ട് പോകാനായിട്ട് ഉദ്ദേശിച്ചത് എന്താ പറയുക, ഈ പുലിമുരുകൻ ബ്രിഡ്ജില്ലേ, നമ്മുടെ ഈ പുലിമുരുകൻ സിനിമയിലൊക്കെ കാണുന്ന ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ ഉള്ള ഇത് ഏരിയ. അപ്പോൾ അതും അതിൻ്റെ അടുത്തായിട്ടൊരു കാദർക്കാട കട എന്നും പറഞ്ഞ് ഒരു കുഞ്ഞു ഹോട്ടലുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഫുഡ് കഴിക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മൾ മെയിനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പാർക്കൊക്കെ പോകാനായിട്ട് അധികം ദൂരമൊന്നുമില്ല. അപ്പോൾ പാർക്കൊക്കെ കഴിഞ്ഞ് വേണം കേട്ടോ ഈ റെസ്റ്റോറൻറ്റ് എത്താനായിട്ട്. അപ്പോൾ നമ്മളാദ്യം അവിടെ പോയി ഫുഡ് കഴിക്കാം, എന്നിട്ട് അവിടേക്കൊന്ന് കറങ്ങി പാർക്കിലേക്ക് പോകാം എന്നൊരു ഉദ്ദേശത്തിലാണ് കേട്ടോ ഇപ്പം നമ്മൾ യാത്ര തിരിച്ചേക്കണം. അപ്പോൾ അതേ പോകുന്ന വഴികളൊക്കെ കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ തട്ടേക്കാടൊക്കെ ഇല്ലേ, അതൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ പോകാനായിട്ട്. അപ്പോൾ ഈ പോകുന്ന വഴിയിലാണ് തട്ടേക്കാടൊക്കെ ഉള്ളത്. അപ്പോൾ തട്ടേക്കാട് വന്നേക്കണ ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാനതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ ഡിസ്ക്രിപ്ഷനിൽ. അപ്പോൾ അതേ നമ്മൾ യാത്ര ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല വഴികളും നല്ല കാഴ്ചകളൊക്കെയാണ് കേട്ടോ കാണുന്നത്. വഴികളെന്ന് പറയാനായിട്ട് വീതി കുറഞ്ഞ വഴികളൊക്കെയാണ്, അത്ര വീതി കൂടിയ റോഡൊന്നും അല്ല കേട്ടോ. ഓപ്പോസിറ്റൊക്കെ ഒരു വണ്ടി വന്നാൽ നല്ല ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. അതുമാതിരത്തെ ഒരു വഴികളാണ് ചുറ്റിനും. പക്ഷേ കാഴ്ചകളൊക്കെ കാണാനൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. ഫുള്ള് വനത്തിൻ്റെ ഒരു പ്രതീതിയായിരുന്നേ. ആ സിനിമയെ പുലിമുരുകൻ സിനിമയിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള മിക്ക ഭാഗങ്ങളും ഈ ഏരിയയിലാണ് കേട്ടോ. നമുക്ക് അതൊന്നും കൂടുതലൊന്നും കാണാൻ സാധിക്കില്ല, കൂടുതലൊക്കെ ഉൾഭാഗങ്ങളിലൊക്കെയാണ്. പിന്നെ ആ പുലിമുരുകനിൽ കാണുന്ന ബ്രിഡ്ജൊക്കെ നമുക്ക് നേരിട്ട് പോയിട്ട് കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ഏകദേശം ആ ഹോട്ടലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മളവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേ ഒരു കുന്നിൻ്റെ മുകളിലായിട്ട് കാണുന്നത് ഒരു കുഞ്ഞു ഹോട്ടലാണ് കേട്ടോ ഈ ഖാദർഖാൻ്റെ കട എന്ന് പറയണത്. അപ്പോൾ ഒരുപാട് റീൽസിലും വീഡിയോസിലൊക്കെ കാണുന്ന വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കടയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടുത്തെ ഊണ് ഭയങ്കര ഒരു ഫേമസ് ആണ്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് കയറാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. കാരണം ഇങ്ങനെ ഒരു കുന്നും മലയൊക്കെ പോലെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു കയറാനൊക്കെ. അങ്ങനെ ദേ നമ്മൾ കയറി. അപ്പോൾ ഇതാണ് കേട്ടോ കട.
അപ്പോൾ നല്ല രസമുണ്ടായിരുന്നേ ആ ഭാവമൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഒരു ഇക്കായും ഇത്തായും കൂടി നടത്തണ ഒരു കടയായിരുന്നു കേട്ടോ അത്. അപ്പോൾ നമ്മൾ നേരത്തെ വിളിച്ചൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നേരത്തെ വിളിച്ചു പറയുമായിരുന്നെങ്കിൽ അവർ ഫുഡൊക്കെ ഒരുപാട് നമ്മുടെ ഇഷ്ടത്തിനൊക്കെ അനുസരിച്ച് ഉണ്ടാക്കിയൊക്കെ വെക്കും കേട്ടോ. ഇതിപ്പോൾ നമ്മളങ്ങനെ നേരത്തെ ഒന്നും പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിൽ പോലും വിളിച്ചു ചോദിച്ചിട്ടാണ് കേട്ടോ നമ്മൾ വന്നത്. അപ്പോൾ അതേ അങ്ങനെ ഊണൊക്കെ വിളമ്പി, ഇക്കായാണ് കേട്ടോ ഊണൊക്കെ വിളമ്പിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് കറികളൊക്കെ ഉണ്ടായിരുന്നേ, മീൻ വിഭവങ്ങളും പച്ചക്കറികളും അങ്ങനെ ഒരുപാട് ടൈപ്പ് കറികളും ചമ്മന്തികൾ, അച്ചാറുകൾ, തോരന്, അങ്ങനെ എന്താ പറയുക ഓരോന്ന് എടുത്തെടുത്തൊന്നും ഞാൻ പറയണില്ല കേട്ടോ. ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നേ. നല്ല അടിപൊളി നാടൻ കറികളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിരുന്നു കേട്ടോ ഫുഡിന്. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഇഷ്ടമാതിരി ചോറും കറികളൊക്കെ ആവശ്യമനുസരിച്ച് വിളമ്പുമായിരുന്നു കേട്ടോ. ഒന്നിലും ഒരു അളവൊന്നും ഉണ്ടായിരുന്നില്ലേ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. നല്ല അടിപൊളി ഊണായിരുന്നു. പിന്നെ നല്ലൊരു നല്ല ചൂടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ ഈ വെയിലും ചൂടിൻ്റെയൊക്കെ സീസണായിരുന്നല്ലോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ചൂടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പക്ഷേ നല്ല ടേസ്റ്റി ഫുഡായതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ കഴിച്ചു. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോഴത്തേനും ഒരു മൂന്ന് മണി ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ തിരക്കുകളൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ കറികളൊക്കെ തീരാറായിട്ടുണ്ടായിരുന്നു. നമ്മളങ്ങനെ വിളിച്ചൊന്നും അങ്ങനെ മുൻപേ ഇതാവാത്തത് കൊണ്ട് കറികളൊക്കെ ഒരുവിധം തീർന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ബേബി ഇവിടെ നല്ല കരച്ചിലാണ് ട്ടോ. അവളിങ്ങനെ കരച്ചിൽ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങും കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ ആണ്. ആ കുന്നിൻ്റെ മുകളിൽ നിന്നാൽ നമുക്ക് ഇങ്ങനെ നല്ല ഭംഗിയാണ് ഇങ്ങനെ കാണാനായിട്ട്. അപ്പോൾ ഒരുപാട് ആളുകളൊക്കെ അവിടെ വന്ന് ദേ ഇങ്ങനെ വണ്ടി പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് താഴെ ഇറങ്ങി കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നേ, നല്ല ടേസ്റ്റി കറികളൊക്കെ ആയിരുന്നു.
അപ്പോൾ ഈ കടയുടെ ഓപ്പോസിറ്റായിട്ടാണ് കേട്ടോ ഈ Pulimurugan bridge വരുന്നത്. ദേ ഇത് കണ്ടോ, അപ്പോൾ റോഡിൻ്റെ ഓപ്പോസിറ്റാണ്. അപ്പോൾ ആളുകളൊക്കെ ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് അവിടെ പോയിട്ട് ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ വണ്ടി ഇടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ എല്ലാവരും ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് നടന്നു പോവുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇവിടുന്ന് നടന്നു പോകാനുള്ള വഴിയുള്ളൂ ആ ബ്രിഡ്ജിൻ്റെ ആ ഭാഗത്തേക്ക്. അപ്പോൾ ആ ബ്രിഡ്ജ് കഴിഞ്ഞും അങ്ങോട്ട് റോഡ് അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. പല പല കാഴ്ചകളും ഒക്കെ കാണാനായിട്ട് അതിലെ പോകാം നമുക്ക്.
Three two one potato.
Cabbage.
നീ എന്താ പറഞ്ഞ?
Cabbage.
നീ എന്താ?
ഞാൻ cabbage.
Bye bye. ഇനി colour. Three two one black. നീ എന്താ പറഞ്ഞ?
Pink. Black.
അങ്ങനെ ദേ ഞങ്ങൾ ഇവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നേരെ നമ്മൾ Pulimurugan bridge ഇൻ്റെ ആ ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ ഇവിടെ വണ്ടി ഇട്ടിട്ട് പിന്നെ നടന്നു പോകാനായിട്ട് നിന്നില്ല. അങ്ങോട്ട് നേരിട്ട് അവിടെ കൊണ്ടുപോയിട്ട് വണ്ടി പാർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, നല്ല ഇടുങ്ങിയ വഴിയാണ് കേട്ടോ. ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നാൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും, അതുമാതിരത്തെ ഒരു വഴിയാണിത്. പക്ഷേ എങ്കിലും നല്ല കാഴ്ചകളൊക്കെയാണ് കേട്ടോ. ഒരു സൈഡിലും നല്ല ഇങ്ങനെ കാട് പോലെയൊക്കെ ആയിട്ട്. അപ്പോൾ അതേ ബ്രിഡ്ജിൻ്റെ ആ ഭാഗത്ത് എത്തിയിട്ടുണ്ട് നമ്മൾ. അപ്പോൾ അതേ അവിടെ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ആളുകളൊക്കെ അവിടെ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. പാലത്തിൻ്റെ മേളിലും അതുപോലെ തന്നെ വെള്ളത്തിലൊക്കെ ഇറങ്ങി ഒരുപാട് ആളുകൾ അവിടെ ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ദൂരെയൊക്കെ കൊണ്ടുപോയി വണ്ടി പാർക്ക് ചെയ്തിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വരുന്നത്. കാരണം ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ റോഡിന് ഭയങ്കര വീതി കുറവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ദൂരത്ത് വണ്ടി ഇട്ടിട്ടാണ് എല്ലാവരും വന്ന് ഇവിടെ കാഴ്ചയൊക്കെ കാണാറ്. പിന്നെ ഞങ്ങളൊരു കണക്കിന് അവിടെ ഒരു സൈഡിലായിട്ട് വണ്ടി ഒതുക്കി നിർത്തി കേട്ടോ. കാരണം ദൂരത്ത് കൊണ്ടുപോയിട്ടാൽ പിള്ളേരൊക്കെ ആയിട്ട് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ നമ്മളിതേ അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു, നമ്മളവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, അവിടെ വെള്ളത്തിലൊന്നും ഇറങ്ങാൻ പാടില്ല, അപകടമാണെന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ആളുകളൊക്കെ അതൊന്നും ശ്രദ്ധിക്കാതെ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, രണ്ട് സൈഡിലും നമുക്കിങ്ങനെ ജസ്റ്റ് കാണാൻ സാധിക്കും ആളുകൾ ഇങ്ങനെ ഇറങ്ങി അവിടെ നിൽപ്പുണ്ട്. പക്ഷേ എങ്കിലും ഞങ്ങൾ ഇറങ്ങിയൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തുള്ളൂ. ഒന്നാമത്തേത് നല്ല ചൂടായിരുന്നു കേട്ടോ. അങ്ങോട്ട് ആ പാലത്തിൻ്റെ നടുഭാഗത്തേക്കൊന്നും പോകാൻ പറ്റാത്ത രീതിയിലുള്ള ചൂടായിരുന്നു. ഭയങ്കര കഠിനമായിട്ടുള്ള ചൂടായിരുന്നു. എന്താ പറയുക, ചുട്ടു പൊള്ളൂ എന്നൊക്കെ പറയൂലേ, അതുമാതിരത്തെ വെയിലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും അങ്ങനെ മാറി മാറി നിന്ന് അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസ് എടുത്തു. അപ്പോൾ ദേ ബേബീനെ നമ്മൾ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ നല്ല ഉറക്കത്തിലായിരുന്നേ ആ കരച്ചിലൊക്കെ കഴിഞ്ഞതിന് ശേഷം. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷമുണ്ട് പിന്നെ നമ്മളവിടെ നിന്ന് യാത്ര തിരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്കവിടെ കൂടുതൽ നേരം വണ്ടി ഇടാനും ബുദ്ധിമുട്ടായിരുന്നേ. കാരണം വെച്ചാൽ ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ അധികം നേരം സ്പെൻഡ് ചെയ്യാനൊന്നും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ അത് മാത്രമല്ല, പിള്ളേർക്ക് പാർക്കിൽ പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര നിർബന്ധമായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ഇത് മാത്രത്തെ കാഴ്ചകളൊന്നും വലിയ താല്പര്യമൊന്നുമില്ലല്ലോ. അവർക്ക് ഈ പാർക്ക് അതൊക്കെയായിരുന്നല്ലോ. അപ്പോൾ വീട്ടിൽ നിന്ന് പോകുന്നതും പാർക്കിലൊക്കെ കൊണ്ടുപോകുക എന്നൊക്കെ പറഞ്ഞാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിള്ളേർക്ക് പിന്നെ ഭയങ്കര ധൃതിയായിരുന്നു കേട്ടോ പോകാമെന്നും പറഞ്ഞ്. അങ്ങനെ ദേ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് വേഗം തന്നെ പോന്നു. ഇനിയിപ്പോൾ പാർക്ക് നേരങ്ങ അഞ്ച് മണി ആറ് മണി വരെയൊക്കെയല്ലേ ഉള്ളൂ. അപ്പോൾ അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം തന്നെ അവിടെ നിന്ന് തിരിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് അധികം ദൂരമൊന്നുമില്ല കേട്ടോ ഈ പാർക്കിലേക്ക്. അവിടെ അടുത്തൊക്കെ തന്നെയാണ് പാർക്ക്. അപ്പോൾ ദേ നമ്മൾ വണ്ടിയിൽ ഇപ്പോൾ ദേ ബേബീനെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുവാ കേട്ടോ. അവളിങ്ങനെ കണ്ണൊക്കെ തുറന്നിരിപ്പുണ്ട്. അപ്പോൾ നേരത്തെ ഫുൾ കരച്ചിലൊക്കെ ആയിരുന്നു. അതിന് ശേഷം പിന്നെ കണ്ണൊക്കെ തുറന്നതിന് ശേഷം പിന്നെ ഭയങ്കര കളിയും ചിരികളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി ഞങ്ങളിങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ.
അപ്പോൾ ഈ പോകുന്ന വഴികളിലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് കേട്ടോ. വീഡിയോസ് എത്ര എടുത്താലും മതിയാവാത്ത ഓരോ കാഴ്ചകളാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ കുരങ്ങന്മാരെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മൾ അങ്ങനെ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളിപ്പോൾ ആ പാർക്കിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതേ ഇതാണ് കേട്ടോ ആ പറഞ്ഞ പാർക്ക്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരുപാട് ഇങ്ങനെ പിള്ളേരെ ആകർഷിക്കണ രീതിയിൽ ഇങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ കളി ഉപകരണങ്ങളൊക്കെ ഉണ്ട് ഇവിടെ പിള്ളേർക്ക് കളിക്കാൻ പറ്റിയത്. അതുപോലെ തന്നെ സ്വിമ്മിങ് പൂള്, അപ്പോൾ അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പ്രധാനമായിട്ടും പിള്ളേർക്ക് സ്വിമ്മിങ് പൂളിൽ ഇറങ്ങണം, ആ ഒരു ഇതിലാണ് കേട്ടോ പിള്ളേർ വന്നേക്കണത്. അപ്പോൾ അതേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതേ ആ പാർക്കിൻ്റെ അകത്ത് കയറി. അപ്പോൾ ടിക്കറ്റൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ അകത്ത് കയറി പിള്ളേർ ഇതേ കളി സാധനങ്ങളിലൊക്കെ അങ്ങനെ കയറാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് ഉപകരണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ പറയുക, പിള്ളേർക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. അതിന് മാത്രം പിള്ളേർക്ക് ഇങ്ങനെ കളിക്കാൻ പറ്റിയ ഉപകരണങ്ങളൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ അത്ര ഒരു മെയിൻ്റനൻസ് ഒന്നും നമുക്കത്ര കാര്യമായിട്ടൊന്നും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. തിരക്കും ഭയങ്കര കുറവൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്നു. ദേ ഇത് കണ്ടില്ലേ, ബേബി ഇപ്പോഴും ഇങ്ങനെ കണ്ണൊക്കെ തുറന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പിള്ളേർക്കാണെങ്കിൽ ഭയങ്കര നിർബന്ധം പൂളിൽ ഇറങ്ങണം, കളിക്കാൻ അവർക്ക് വലിയ താല്പര്യമില്ല, അവർക്ക് പൂളിൽ ഇറങ്ങാനാണ് ഇൻട്രസ്റ്റ്. അങ്ങനെ പിന്നെ നമ്മൾ പൂളിൽ ഇറങ്ങാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പിള്ളേരെ ഞങ്ങൾ പൂള് ഇരിക്കണ ഭാഗത്തേക്കൊക്കെ പോകാൻ തീരുമാനിച്ചിട്ടാ. അപ്പോൾ ഈ പാർക്കിൻ്റെ ഒരു ഭാഗത്തായിട്ടാണ് പൂൾ ഏരിയ വരുന്നത്. അങ്ങനെ ഞങ്ങൾ ആ ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ല ഭംഗിയിൽ ഓരോ ഏർമാടങ്ങളും ഒക്കെ നല്ല പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് മൊത്തത്തിൽ. അപ്പോൾ പിള്ളേർക്ക് കളിക്കാനായിട്ട് ഒരുപാട് സംഗതികളൊക്കെ ഉണ്ട് അവിടെ. കളിക്കണ പിള്ളേർക്കാണെങ്കിൽ പിള്ളേർക്ക് ഈ പിള്ളേർക്ക് പിന്നെ അതിലൊന്നും വലിയ താല്പര്യമൊന്നുമില്ല, പൂളിലിറങ്ങണമെന്നും പറഞ്ഞ് ഭയങ്കര നിർബന്ധം. അപ്പോൾ അതേ നമ്മളങ്ങനെ പൂളിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് കേട്ടോ പൂള് വരുന്നത്. അങ്ങനെ നമ്മൾ പൂളൊക്കെ കണ്ടു. പക്ഷേങ്കിൽ പൂളത്ര നമുക്കത്ര ഇഷ്ടമൊന്നും പെട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം അതത്ര മെയിൻ്റനൻസ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിലാകെ അഴുക്കൊക്കെ പിടിച്ച് കിടക്കണുണ്ടായിരുന്നു. രാവിലെ മുതലുള്ള ഓരോരോ അഴുക്കും കാര്യങ്ങളും, പിന്നെ വെള്ളം ഇങ്ങനെ കെട്ടി കിടക്കണ വെള്ളമായിരുന്നു അതിൽ. പിന്നെ അതേ അതിനോട് ചേർന്ന് തന്നെ ഇതിങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് ഇങ്ങനെ ഒരു മഴ പോലെയൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പിള്ളേർക്ക് എൻജോയ് ചെയ്യാനായിട്ട്. പക്ഷേ ഈ പിള്ളേർക്ക് അതൊന്നും വേണ്ട, പിള്ളേർക്ക് പൂൾ തന്നെ വേണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു. പക്ഷേ ഈ പൂളാണെങ്കിൽ അത്ര വലിയ ഒരു വൃത്തി നമുക്ക് തോന്നിച്ചിട്ടുണ്ടായിരുന്നില്ല. രാവിലെ മുതലുള്ള എല്ലാ വേസ്റ്റും ഒക്കെ ഇങ്ങനെ കെട്ടിക്കിടക്കണ ഒരു പൂളായിട്ടാണ് തോന്നിയത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വേഗം തന്നെ ഇറങ്ങിയായിരുന്നു കേട്ടോ. പിള്ളേർക്കപ്പോൾ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പാർക്കിനോട് ചേർന്ന് തന്നെ ഒരു റിസോർട്ട് നമ്മൾ കണ്ടേട്ടോ ദേ ഇത്. അപ്പോൾ അവിടെ ഇങ്ങനെ ഫ്രണ്ടിലായിട്ട് സ്വിമ്മിങ് പൂളെന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയി ചോദിച്ചപ്പോൾ അവർ ഒരു മണിക്കൂറിന് ഇത്ര രൂപ റേറ്റ് എന്നുള്ള രീതിയിൽ നിങ്ങൾ കയറിക്കോ എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ പിള്ളേർ വീണ്ടും ഹാപ്പി ആയിട്ടാ. അങ്ങനെ ഞങ്ങൾ പിന്നെ അവിടെ കയറാനായിട്ട് തീരുമാനിച്ചു. ഒരു കുഞ്ഞൊരു റിസോർട്ടായിരുന്നു കേട്ടോ. ഈ പുഴയുടെ തീരത്ത് തന്നെയായിട്ടുള്ള ഒരു കുഞ്ഞു റിസോർട്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല വൃത്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്.
പിന്നെ അധികം തിരക്കും കാര്യങ്ങളൊന്നും നമ്മളവിടെ കണ്ടില്ല. പിന്നെ ഈ ഏരിയ എന്ന് പറഞ്ഞാൽ അത്ര വലിയ തിരക്കുള്ളൊരു ഭാഗമൊന്നുമല്ലല്ലോ, ടൂറിസ്റ്റ് പ്ലേസ് ഒന്നും അല്ലല്ലോ. അതുകൊണ്ട് തന്നെ അത്ര തിരക്കൊന്നും ഈ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കില്ല കേട്ടോ. അപ്പോൾ ദേ ആ റിസോർട്ടിൻ്റെ ബാക്ക് സൈഡ് നോക്കി നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെ ചെടികളൊക്കെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ഇരുന്ന് ഇരിക്കാനൊക്കെ ഒരുപാട് സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ പുഴയുടെ തീരത്തായിട്ട് നമുക്ക് ഒരുപാട് ഫോട്ടോസ് എടുക്കാം, ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണാം, ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നിരിക്കാം, അങ്ങനത്തെ ഒരുപാട് ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഈ റിസോർട്ടിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു അതൊക്കെ കാണാൻ. കുട്ടികൾക്ക് കളിക്കാനുള്ള ഊഞ്ഞാല അങ്ങനെ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ഞങ്ങൾ പിന്നെ അതൊന്നും കൂടുതൽ ശ്രദ്ധിക്കാൻ നിന്നില്ല, നമ്മുടെ ലക്ഷ്യം പൂളായിരുന്നല്ലോ. അങ്ങനെ ദേ നമ്മൾ നേരെ തന്നെ പൂളിൻ്റെ ഭാഗത്തേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല വലിയ പൂളായിരുന്നേ, വലിയവർക്കും കുട്ടികൾക്കും ഒക്കെ കയറ ഇറങ്ങാൻ പാകത്തിനുള്ളൊരു വലിയ പൂളായിരുന്നു കേട്ടോ. കാണാൻ നല്ല ഭംഗിയും വൃത്തിയും ഒക്കെ ഉണ്ടായിരുന്നേ. ഈ പുഴയുടെ തീരത്ത് തന്നെയായിരുന്നു കേട്ടോ ഈ പൂളും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും പിള്ളേരൊക്കെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇറങ്ങിയായിരുന്നേ. അപ്പോൾ ആ പിള്ളേരൊക്കെ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളതൊക്കെ കൊണ്ടുവരാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ വലിയവരാരും പൂളിലൊന്നും അങ്ങനെ ഇറങ്ങിയില്ല. ഞങ്ങൾ വെറുതെ അങ്ങനെ അവിടെ അരികിൽ ഇരുന്ന് വെറുതെ ഇങ്ങനെ കാലൊക്കെ ഇട്ട് ഇരുന്ന് ഇരിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിള്ളേരാണ് പിന്നെ മൂന്ന് പേരും, മൂന്ന് പേരല്ല നാല് പേരും അങ്ങനെ ഇറങ്ങി അവർ ഫുൾ എൻജോയ് ചെയ്തായിരുന്നു കേട്ടോ. അവർക്കെന്തോ ഭയങ്കര ഒരു ഹാപ്പി ആയിരുന്നു ഇങ്ങനെ ആ പൂളിൽ ഇറങ്ങുക എന്നുള്ളത്. വേറെ കളികളിലൊന്നും അവർക്ക് താല്പര്യമൊന്നുമില്ല. അപ്പോൾ ദേ അതിൻ്റെ കൂടെ നമ്മളിതേ ബേബീനെ നമ്മളിതേ വെള്ളത്തിൽ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളും അതൊക്കെ ഇങ്ങനെ എൻജോയ് ചെയ്യുന്നുണ്ട്. അവൾക്ക് എന്താ സംഗതി എന്ന് പോലും അറിയില്ല. പക്ഷെ അവൾ വെള്ളത്തിൽ കാല് മുക്കിയിട്ട് കരയണമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ പിള്ളേരും അതിൻ്റെ കൂടെ ഇങ്ങനെ നിന്ന് അതൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ റാസിന് അത്യാവശ്യം കുറച്ച് നീന്തലൊക്കെ അറിയാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ അവിടെ ഇരുന്ന് ഇങ്ങനെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നീന്തണുണ്ടായിരുന്നേ. പിന്നെ ബാക്കി രണ്ടുപേരും ഇങ്ങനെ വെറുതെ വെള്ളത്തിലിങ്ങനെ തട്ടി തട്ടി ഇങ്ങനെ നിന്ന് നിൽക്കണുണ്ടായിരുന്നുള്ളൂ. അവർക്ക് പിന്നെ നീന്താനൊന്നും അത്ര വശമൊന്നുമില്ല. അത് കണ്ടില്ലേ, രണ്ടുപേരും ഇങ്ങനെ നിൽക്കുകയാണ് വെള്ളത്തിലിങ്ങനെ കാലൊക്കെ കുത്തി. എങ്കിലും അവർക്ക് ഇങ്ങനെ വെള്ളത്തിൽ കളിക്കാനായിട്ട് പിള്ളേർക്ക് ഭയങ്കര താല്പര്യമുണ്ട്. അപ്പോൾ റഹിക്കും അതൊക്കെ ഭയങ്കര ഒരു ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെ കുറേ നേരം ഇങ്ങനെ സ്പെൻഡൊക്കെ ചെയ്തു. അപ്പോൾ ഈ റിസോർട്ടെന്ന് പറഞ്ഞാൽ ഇതിനോട് ചേർന്ന് തന്നെ ഒരുപാട് റിസോർട്ടുകളുണ്ട് കേട്ടോ, മുട്ടി മുട്ടി. അപ്പോൾ നമുക്കവിടെ ഒരുപാട് ഹൗസ് ബോട്ടുകളൊക്കെ നമുക്ക് ആ പുഴയിൽ ഇങ്ങനെ കാണാൻ സാധിക്കും കേട്ടോ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് നല്ല കാഴ്ചയായിരുന്നു ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഇവിടെ നിന്ന് ഇങ്ങനെ കുറേ നേരമൊന്നും നമുക്ക് അവിടെ നിൽക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവർ നമുക്കൊരു ഇന്ന സമയമൊക്കെ തന്നിട്ടുണ്ടായിരുന്നുള്ളൂ. എങ്കിൽ പോലും അങ്ങനെ അവർ ഒന്നും പറഞ്ഞൊന്നുമില്ല കേട്ടോ നമ്മൾ എത്ര നേരം നിൽക്കണമെങ്കിലും. ഞങ്ങളങ്ങനെ ഒരുപാട് നേരം അവിടെ സ്പെൻഡ് ചെയ്തായിരുന്നേ. പിന്നെ പിള്ളേർക്കാണെങ്കിൽ ഇറങ്ങാൻ പറഞ്ഞാൽ അവർ എന്ത് ചെയ്താൽ തിരിച്ചിറങ്ങാനൊന്നും കൂട്ടാക്കണുണ്ടായിരുന്നില്ല കേട്ടോ. ഒരുപാട് ലേറ്റായിട്ടുണ്ടായിരുന്നു. തിരിച്ച് വീട്ടിൽ പോകേണ്ടതാണ്, പോകാമെന്ന് പറഞ്ഞാലും പിള്ളേർക്ക് ഇതൊക്കെ ഭയങ്കര ഒരു താല്പര്യമൊക്കെ ആയിരുന്നേ. അപ്പോൾ ദേ ഇത് കണ്ടില്ല, ഹൗസ് ബോട്ടുകളൊക്കെ നമുക്ക് അവിടെ നിന്ന് അങ്ങനെ കുറേ കാണാൻ സാധിക്കും കേട്ടോ. അവിടെയൊക്കെ ഓരോരോ റിസോർട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഓരോ ഹൗസ് ബോട്ടുകളാണ് കേട്ടോ ആ കാണുന്നത്.
അങ്ങനെ ഇതിപ്പോൾ ഇതിനോട് ചേർന്ന് തന്നെയാണ് ഒരു മതിൽക്കെട്ടിൻ്റെ അപ്പുറത്താണ് കേട്ടോ നമ്മൾ നേരത്തെ പോയ ആ പാർക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും ഇങ്ങനെ ഇരുന്ന് വെള്ളത്തിലിങ്ങനെ കാലൊക്കെ ഇട്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. ഞങ്ങൾക്ക് ഇറങ്ങാനായിട്ട് ഞങ്ങൾ ഡ്രസ്സൊന്നും അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല, പിള്ളേർക്ക് മാത്രമേ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടാ. പിള്ളേർ എത്ര പറഞ്ഞാലും കേൾക്കാതെ ആയപ്പോൾ പിന്നെ നമ്മൾ എന്തെങ്കിലും ആവട്ടെ, പിള്ളേർക്ക് ഒരു രസമല്ലേ, വെക്കേഷൻ ടൈമൊക്കെ അല്ലേ എന്ന് വിചാരിച്ച് അങ്ങനെ പിന്നെ അങ്ങനെ പിള്ളേർ കുറേ നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തായിരുന്നു കേട്ടോ. ഏകദേശം ഒരു ആറു മണി ആറരയൊക്കെ ആയപ്പോഴാണ് കേട്ടോ നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അത്ര നേരം വരെ നമ്മൾ അവിടെ അങ്ങനെ എൻജോയ് ചെയ്തായിരുന്നേ. അപ്പോൾ ആ റിസോർട്ടിൻ്റെ ആ ആളുകളൊക്കെ വന്നിങ്ങനെ ഇടയ്ക്ക് നോക്കണൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ വന്നിങ്ങനെ ചിരിക്കണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിള്ളേരെ ഓരോരോ കാണിക്കലൊക്കെ കണ്ടിട്ട് പിള്ളേർക്ക് വെള്ളം കണ്ടപ്പോൾ ആകെ എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല, അത് മാതിരത്തെ കാണിക്കലാണ് പിള്ളേർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ ഇതാണ് കേട്ടോ നമ്മൾ നേരത്തെ പോയിട്ടുണ്ടായിരുന്ന ആ പാർക്ക്, ഒരു മതിൽക്കെട്ടിൻ്റെ അപ്പുറത്താണ്. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ ബേബി ഇങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അവൾ ഇങ്ങനെ പിന്നെ വെള്ളത്തിൽ അധികം നേരമൊന്നും നിർത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവൾ പിന്നെ വേഗം തന്നെ കയറ്റി. അങ്ങനെ അതുപോലെ തന്നെ ഞങ്ങളും എല്ലാവരും പിന്നെ വേഗം തന്നെ ഇറങ്ങി കേട്ടോ. അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. കാരണം ഇവിടുന്ന് ഒരു രണ്ടര മണിക്കൂറും ഓളം ഉണ്ട് ഇനിയിപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ പിന്നെ ഇനിയും ഒരുപാടൊക്കെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ടൈം ഒരുപാട് ലേറ്റ് ആവുമല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ അവിടെ നിന്ന് വേഗം തന്നെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു റിസോർട്ട് തന്നെയായിരുന്നു കേട്ടോ ഇത്. പിള്ളേർക്ക് ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റി. പിള്ളേർ തന്നെയല്ല കേട്ടോ, നമ്മളും ഒരുപാട് എൻജോയ് ചെയ്തായിരുന്നു. അപ്പോൾ ഇനിയും ഇങ്ങോട്ട് ഒരിക്കൽ ഇടയ്ക്കൊക്കെ ഒന്ന് വരണം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് കേട്ടോ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പോന്നു. തിരിച്ച് ഇനിയിപ്പോൾ നേരെ ഇനിയിപ്പോൾ എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലുമൊക്കെ കഴിക്കണം കേട്ടോ. കാരണം പിള്ളേരൊക്കെ ആകെ ഭയങ്കര ടയേർഡായിട്ടുണ്ടായിരുന്നേ. പിള്ളേർ തന്നെയല്ല കേട്ടോ, വലിയവരും എല്ലാവരും ഭയങ്കര ടയേർഡായിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും കഴിക്കണമെന്ന് വിചാരിച്ച്. പക്ഷേ എങ്കിലും നമ്മൾ പോണ വഴിയിലൊന്നും അങ്ങനെ കടകളൊന്നും ഇല്ല കേട്ടോ. ആകെ ഈ കാട് പോലത്തെ സ്ഥലമല്ലേ. അപ്പോൾ എന്തെങ്കിലും ജംഗ്ഷനും കാര്യങ്ങളൊക്കെ എത്താതെ പിന്നെ കടകളൊന്നും കിട്ടൂലല്ലോ. അങ്ങനെ നമ്മൾ കുറേ നേരം യാത്ര ചെയ്തതിന് ശേഷമുണ്ട് ഒരു ജംഗ്ഷൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ നമ്മളിപ്പോൾ ഒരു തട്ടുകട പോലെ അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ചായയും എന്തെങ്കിലും സ്നാക്സൊക്കെ കഴിക്കാമെന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് നമ്മൾ പിന്നെ അവിടെ നിർത്തിയത്. അപ്പോൾ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വലിയൊരു റോഡ് സൈഡ് ഹൈവേ തന്നെ ഉള്ളൊരു തട്ടുകടയാണ് കേട്ടോ ഇത്. അങ്ങനെ അവിടെ സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ ഇരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ കുറേ സ്നാക്സും കോഫി അതൊക്കെയാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളവിടെ ഇങ്ങനെ റോഡ് സൈഡിലിരുന്ന് അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. നല്ലൊരു വൈബ് തന്നെയായിരുന്നു കേട്ടോ അത്. ഇങ്ങനെ ആ റോഡിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ അധികം അങ്ങനെ തിരക്കുണ്ടെങ്കിൽ പോലും ഇങ്ങനെ ആളുകളൊക്കെ അധികമൊന്നും നമ്മുടെ അടുത്ത് നിൽക്കണമെന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്ക് നല്ലൊരു ഇത് പ്രൈവസി ഉണ്ടായിരുന്നു കേട്ടോ ഇരിക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ അതേ ബേബിയും ഒക്കെ വന്നിരിപ്പുണ്ട്. അപ്പോൾ ആദ്യം തന്നെ കാടമുട്ട ബജിയാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ നമ്മൾ ബജിയൊക്കെ കഴിച്ചു. പിന്നെ അതേ കോഫി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ചൂടൻ കോഫിയായിരുന്നേ, നല്ല അടിപൊളി ടേസ്റ്റും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്നാക്സുകളും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ചൂടോടുകൂടിയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പറയുമ്പോഴാണ് കേട്ടോ അവരിങ്ങനെ ഓരോന്ന് ഫ്രൈ ചെയ്യുകയൊക്കെ ചെയ്ത് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ ചിക്കൻ ഫ്രൈ ചെയ്തത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഷെയർ ചെയ്താണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ കോളിഫ്ലവർ ബജി, മുളക് ബജി അതും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അതത്രയൊക്കെ കഴിച്ചപ്പോൾ തന്നെ ഏകദേശം വയറൊക്കെ ഫുള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഡിന്നറിന് വേണ്ടിയിട്ട് ഇനി വേറെ നിർത്തലൊന്നും നടക്കൂല. അപ്പോൾ അത് കാരണം നമ്മൾ ചിക്കൻ നൂഡിൽസും കൂടി ഓർഡർ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഡിന്നർ അവസാനിപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചു. കാരണം നമ്മൾ വയറൊക്കെ ഏകദേശം ഫുള്ളായി, എല്ലാവർക്കും ഇനിയിപ്പോൾ ഒന്നും കഴിക്കണമെന്നൊന്നുമില്ല, എങ്ങനെയെങ്കിലും വീടെത്തി ഒന്ന് കിടന്നാൽ മതി എന്നുള്ള ഒരു ഇതാണ് കേട്ടോ. അങ്ങനെ നമ്മളിതേ ചിക്കൻ ഫ്രൈഡ് റൈസൊക്കെ അങ്ങനെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രൈഡ് റൈസ് അല്ല കേട്ടോ, നൂഡിൽസാണ്. അപ്പോൾ അതേ പിള്ളേർക്ക് അത് മതി എന്ന് പറഞ്ഞ കാരണം പിന്നെ അതാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നെ അവർ അപ്പളാണ് കേട്ടോ, അപ്പളാണല്ലോ ഉണ്ടാക്കണത്. അപ്പം നല്ല ചൂടോടുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ അതിന് ശേഷം ഒരു ഓംപ്ലേറ്റും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിച്ച് പിന്നെ നമ്മളിതേ പോരുന്ന വഴിയിലൊരു കൂൾ ഡ്രിങ്ക്സ് കടയിൽ നിർത്തി നാരങ്ങ വെള്ളവും കുറേ കൂൾ ഡ്രിങ്ക്സൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതും വാങ്ങിയതിന് ശേഷം പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് യാത്ര തിരിച്ചായിരുന്നു കേട്ടോ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ വിശേഷങ്ങൾ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ വിശേഷവുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.